ഇന്ത്യയുടെ Chief of Defence Staff General Anil Chauhan Operation സിന്ദൂറിനെ പറ്റിയുള്ള വമ്പൻ വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. അനിൽ ചൗഹാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യുദ്ധമുഖത്ത് പുത്തൻ കരുത്താണ് വേണ്ടതെന്നും ചൗഹാൻ തുറന്നടിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പ്രതിയോഗികളുടെ ഡ്രോണുകൾ മുതൽ യുദ്ധവിമാനങ്ങൾ വരെ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞ് കളഞ്ഞിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് എന്ന ഏരിയൽ ഡിഫൻസ് സിസ്റ്റവും റഷ്യയുടെ S-400ഉം ഒരുമിച്ച് പ്രവർത്തിപ്പിച്ചതോടെ ഇന്ത്യ തുർക്കിയുടെ ഡ്രോണുകളെ അരിഞ്ഞു വീഴ്ത്തുന്ന കാര്യത്തിലും ഇന്ത്യക്ക് മേൽക്കൈ നേടിയെടുക്കാൻ കഴിഞ്ഞു. പാകിസ്ഥാന്റെ പ്രകോപനപരമായ ആക്രമണത്തിൽ ഇന്ത്യക്കാരുടെ ഒറ്റ കെട്ടിടത്തിന് പോലും സൈനിക താവളങ്ങൾക്കുമെതിരെ ഒരു കുന്തവും പാകിസ്ഥാന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമെന്നത് ഇന്ത്യക്ക് ഇന്ത്യയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനശേഷി കുറവാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് സർവീസിൽ നിന്നും വിരമിക്കുന്ന പഴയ പോർവിമാനങ്ങളും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രവർത്തനശേഷി കുറവ് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇന്ത്യക്ക് നിലവിൽ 31 ആക്റ്റീവ് പോർവിമാനങ്ങളുടെ സ്ക്വാഡ്രണുകളാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ ഇന്ത്യക്ക് യുദ്ധമുഖത്ത് വേണ്ടതോ 42 സ്ക്വാഡ്രണും. ഒരു സ്ക്വാഡ്രൺ എന്നത് 18 പോർവിമാനങ്ങളുടെ ഫ്ലീറ്റ് അല്ലെങ്കിൽ വ്യൂഹം എന്ന് പറയാം. ഇന്ത്യക്ക് 11 സ്ക്വാഡ്രൺ പോർവിമാനങ്ങളുടെ പ്രവർത്തനശേഷി കുറവാണ് നിലവിൽ കാണിക്കുന്നത്. അതായത് ഏകദേശം 200 അടുത്ത് പോർവിമാനങ്ങൾ യുദ്ധമുഖത്ത് ഇന്ത്യക്ക് ആവശ്യമുണ്ട്. ഈ പറയുന്ന 11 സ്ക്വാഡ്രണുകളുടെ പ്രവർത്തനശേഷി കുറവ് ഇന്ത്യ എങ്ങനെ പരിഹരിക്കുമെന്ന് നോക്കാം. അതുമാത്രമല്ല, ഇന്ത്യയുടെ പ്രതിയോഗികളായ ചൈനയും പാകിസ്ഥാനും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, അതും സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസ് ഉള്ള പോർവിമാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ നിലവിൽ 4ഉം 4.5 തലമുറ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിച്ചു പോരുന്നത്. അത്തരം പ്രവർത്തനശേഷിയിലെ വിടവുകൾ എങ്ങനെ ഇന്ത്യക്ക് നികത്താമെന്ന് നമുക്കിതിലൂടെ പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ചൈനക്കും US-നും അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർവിമാനങ്ങളുണ്ട്. ചൈനക്ക് J-20 എന്നും US-ന് F-35 എന്നുള്ള പോർവിമാനങ്ങളാണ് ഇരു രാജ്യങ്ങൾക്കും ഉള്ളത്. എന്നാൽ ഇന്ത്യക്ക് സ്റ്റെൽത്ത് ശേഷി നേടിയെടുക്കാൻ എന്തായിരിക്കും ഇന്ത്യ ചെയ്യുക? ഇന്ത്യക്ക് നിലവിൽ സ്വന്തമായി അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുണ്ട്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്ന ഗണത്തിൽപ്പെട്ട അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമാണത്. ആദ്യ പരീക്ഷണ പറക്കൽ 2028-ലും നിർമ്മാണം 2030ഓടെയുമാണ് ആരംഭിക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്നത് 5 വർഷത്തെ ഇടവേളയാണ് ഒരു സ്റ്റെൽത്ത് വിമാനം ഇന്ത്യക്ക് നേടാനെടുക്കുന്നത്. അതേസമയം 5 വർഷം വരെയും ഒരു സ്റ്റെൽത്ത് ശേഷിയില്ലാത്ത രീതിയിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് ഇവിടെ തുടരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ 5 വർഷം എന്നത് ഇന്ത്യക്ക് നിർണായകമാണ്. അതെങ്ങനെ ഇന്ത്യ പരിഹരിക്കുമെന്ന് നമുക്ക് നോക്കാം. നിലവിൽ സ്റ്റെൽത്ത് വിമാനങ്ങളുള്ള രാജ്യങ്ങളാണ് റഷ്യ, ചൈന, അമേരിക്ക. US-ന്റെ F-35 stealth പോർവിമാനങ്ങൾ വാങ്ങുക എന്നത് ഇന്ത്യയുടെ നിശ്ചയിച്ച പ്രതിരോധ ബഡ്ജറ്റിനെ സാരമായി ബാധിക്കും. അതുകൊണ്ട് US-ന്റെ F-35 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയതാണ്. ഇനി റഷ്യയുടെ സ്റ്റെൽത്ത് പോർവിമാനമാണ് Su-57E എന്നത്. ഇന്ത്യക്ക് റഷ്യയുടെ വിമാനം വാങ്ങിച്ച് സ്റ്റെൽത്ത് ശേഷി കൈവരിക്കാനും സ്ക്വാഡ്രണിന്റെ ശേഷിക്കുറവ് Su-30M എന്ന മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് വഴി നിലവിലെ സ്ക്വാഡ്രണിന്റെ കുറവ് പരിഹരിക്കാവുന്നതാണ്. US-ന്റെ F-30 വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് റഷ്യയുടെ Su-57E തികച്ചും ലാഭകരവുമാണ്. എന്നാൽ റഷ്യക്ക് US-ന്റെ സാങ്ഷൻ ഉള്ളതുകൊണ്ട് ഇന്ത്യ റഷ്യയുടെ Su-57E, Su-35M എന്ന പോർ വിമാനങ്ങൾ വാങ്ങിയാൽ ഇന്ത്യ നേരിടാൻ പോകുന്ന പ്രശ്നമെന്നത് ഈ പറഞ്ഞ യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്സിനും മെയിൻ്റനൻസ് സപ്പോർട്ടിന്റെ ലഭ്യതക്കുറവും തന്നെയാണ്. മുന്നേ തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ Su-30 MK1 ഫ്ലീറ്റിന് സമാന പ്രശ്നങ്ങൾ നേരിട്ടതുമാണ്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ നോക്കുന്നത് ഫ്രാൻസിന്റെ റാഫേൽസ് പോർവിമാനങ്ങൾ വാങ്ങി നിലവിലെ ഇന്ത്യൻ എയർഫോഴ്സിൽ നേരിടുന്ന 11 സ്ക്വാഡ്രണുകളുടെ വിടവ് നികത്താമെന്നതാണ്. ഫ്രാൻസിന്റെ റാഫേൽസ് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന JF-17ഉം ചൈനയുടെ J-10Cയും വെച്ച് നോക്കുമ്പോൾ റാഫേൽസിന്റെ സ്പീഡും ആയുധങ്ങളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളൊക്കെ പാകിസ്ഥാന്റെ JF-17നെയും ചൈനയുടെ J-10Cനേക്കാളും മികച്ചതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചൈനയുടെ J-20 എന്ന സ്റ്റെൽത്ത് പോർവിമാനവുമായി നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. റാഫേലിന്റെ റഡാറുകൾ എന്ന് പറയുന്നത് റഡാർ ക്രോസ് സെക്ഷൻ എന്ന വിദ്യയിലൂടെ ശത്രുക്കളുടെ റഡാറുകളെ കബളിപ്പിക്കാൻ അനായാസം പോകുന്നതാണ്. റാഫേലിന്റെ ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനത്തിന്റെ കാര്യം പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നോളജിയാണ് സ്പെക്ട്രം എന്ന ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വിദ്യയിലൂടെ ശത്രുവിന്റെ പോർവിമാനത്തിന്റെ റഡാറുകളെ ജാം ചെയ്യാൻ പോന്നതാണ്. ഇനി ശത്രുവിന്റെ മിസൈൽ ഭീഷണി തിരിച്ചറിയാനും പെട്ടെന്ന് തീരുമാനമെടുക്കാനും സ്പെക്ട്രം എന്ന വിദ്യ സഹായിക്കുന്നു. അടുത്ത ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമാണ് ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് എന്ന പാസീവ് ഡിറ്റക്ഷൻ സിസ്റ്റം. ഇതുവഴി ശത്രു പോർവിമാനത്തിന്റെ ഹീറ്റ് തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഇവിടെ ചൈനയുടെ J-20 എന്ന സ്റ്റെൽത്ത് പോർവിമാനവുമായി റാഫേൽസിന്റെ ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനം മികച്ചതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി റഫേൽസിന്റെ മിസൈൽ സിസ്റ്റം എന്നത് BVR മിസൈലുകൾ ഉപയോഗിച്ച് 150 മുതൽ 200 കിലോമീറ്റർ ദീർഘദൂര പരിധിയിലേക്ക് മിസൈലുകളെ പൈലറ്റിന്റെ കണ്ണിൽപ്പെടാതെ പോലും പായിക്കാവുന്നതാണ്. ഡീപ് സ്ട്രൈക്ക് ചെയ്യാൻ സ്കാൽപ് മിസൈലുകളും റാഫേലിലുണ്ട്. എന്നാൽ ചൈനയുടെ J-20 ഉപയോഗിക്കുന്നത് PL-15 മിസൈലുകളാണ്. 400 കിലോമീറ്ററുകളോളം വിടാവുന്ന ദീർഘദൂര മിസൈലുകളാണ് PL-15 എന്നത്.
ഇവിടെ റാഫേലിൻ്റെ മെറ്റോവർ BVR മിസൈലിനേക്കാളും ദൂരപരിധി PL-15 മിസൈലിനുണ്ടെങ്കിലും റാഫേലിൻ്റെ സെൻസർ മിസൈൽ സംയോജനം എന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. നിലവിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഉത്തം എയ്സ റഡാറുകളും സ്റ്റെൽത്ത് ശേഷിയുള്ള അസ്ത്ര BVR മിസൈലുകളും ശക്തി ദിവ്യദൃഷ്ടി പോലുള്ള ഇലക്ട്രോണിക്സ് യുദ്ധ സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത തേജസ് MK1A, Tejas MK2A എന്നീ പോർവിമാനങ്ങളിൽ സംയോജിപ്പിക്കുന്നത് വഴി ഇത്തരം പോർവിമാനങ്ങൾക്ക് പാർഷ്യലായെങ്കിലും സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസിലേക്ക് ഉയർത്താവുന്നതാണ്. നിലവിൽ റഷ്യയുടെ Su-30Mൽ ഇന്ത്യയുടെ അസ്ട്ര BVR മിസൈലുകൾ ഇന്റഗ്രേറ്റ് ചെയ്യുകയും ഇസ്രയേലി റഡാറുകൾക്ക് പകരം ഇന്ത്യയുടെ സ്വന്തം ഉത്തം എയ്സ റഡാറുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചു പോരുന്നത്. അങ്ങനെ നിലവിലുള്ള ഫ്ലീറ്റുകളെ സ്റ്റെൽത്ത് ശേഷിയിലേക്ക് ഉയർത്തിയെടുക്കാൻ ഇന്ത്യക്ക് ഇന്ന് പറ്റാവുന്നതാണ്. പ്രധാനമായും റാഫേൽ എന്ന പോർവിമാനങ്ങൾ സ്റ്റെൽത്ത് ശേഷിയിലേക്ക് മാറിയെന്ന് പറയാം. നിലവിൽ 11 സ്ക്വാഡ്രണുകളുടെ കുറവ് ഫ്രാൻസിൽ നിന്നും റാഫേലുകൾ വാങ്ങി ആ വിടവും നികത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരാം.